ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി പോവാ. ഏ, ഇന്നലെ നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ നിന്ന് മേടിച്ച മാലയും വളയും വാച്ചും മോതിരവും ഞാൻ ഇട്ടോണ്ട് പോകുന്നത് ഇന്ന് സ്കൂളിൽ. എല്ലാ ദിവസവും എന്നെ എന്റെ ഉമ്മച്ചിയാട്ടോ സ്കൂളിൽ കൊണ്ട് വിട്ടു തരുന്നത്. ഉമ്മച്ചീനെ ഞാനും കൂടെ നടന്നാ എന്നും സ്കൂളിൽ പോകുന്നത്. അപ്പം ഞാൻ സ്കൂളിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം കാണിച്ചു തരാവേ. നടന്ന് സ്കൂളിൽ പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ദേ ഈ വീട് കണക്കത്തെ കാണുന്ന അംഗനവാടി. കൂട്ടുകാരി ഉണ്ടായിരുന്നു നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ വാവയ്ക്ക് വെതഗുളിക കൊടുക്കാൻ പോയ അംഗനവാടിയായത്. വർഷങ്ങൾക്ക് മുന്നേ ഇത് ഇതിലേക്കൂടെ ആയിരുന്നു ട്രെയിനൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ പാളം മാത്രമേ ഉള്ളൂ, ട്രെയിൻ ഓടുന്നൊന്നുമില്ല. ഇവിടെ ഒരുപാട് കപ്പയും വാഴയും എല്ലാം നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. വർത്താനം പറഞ്ഞു പറഞ്ഞു ഇന്ന് കുറേ സമയമായി. നമ്മുടെ സ്കൂളിൽ ബെല്ലടിക്കാറായി. വാ, വേഗം പോവാം. ആ കാണുന്ന വെള്ളം മതിലാട്ടോ നമ്മുടെ സ്കൂൾ. ദേ ഈ കാണുന്ന ആട്ടോ എന്റെ സ്വന്തം സ്കൂൾ. എന്റെ ഉമ്മയും എന്റെ മൂത്തമ്മയും ഒക്കെ പഠിച്ച സ്കൂളാട്ടോ. അപ്പം ഞാൻ ഇനി ക്ലാസ്സിലേക്ക് പോവാട്ടോ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എന്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.